thiruvananthapuram നേമത്ത് പരസ്പരം പെപ്പർ സ്പ്രേ പ്രയോഗിച്ച വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരം. വിദ്യാർത്ഥികൾക്ക് മതിയായ ചികിത്സ ഉറപ്പാക്കണമെന്ന് ആശുപത്രി സൂപ്രണ്ടിന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. 9 വിദ്യാർത്ഥികളും ഒരു ടീച്ചറുമാണ് ചികിത്സയിലുള്ളത്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ശ്വാസ തടസ്സമൊക്കെ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഇവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ നിലവിൽ ഇവരുടെ ഈ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? അധ്യാപകരും ഉണ്ടല്ലോ അല്ലെ ആ കൂട്ടത്തിൽ? ഇപ്പൊ ചികിത്സ തുടരുകയാണല്ലേ? മറ്റൊന്ന്, ഈ +2 വിദ്യാർത്ഥി എന്തിനാണ് സ്കൂളിലേക്ക് പെപ്പർ സ്പ്രേ കൊണ്ടുവന്നത്? എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ?
റോഷ്നി, ഇന്ന് ഉച്ചയ്ക്ക് 12:15 കൂടിയാണ് thiruvananthapuram നേമം കല്ലിയൂരിലുള്ള ഈ പുന്നമൂട് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9 വിദ്യാർത്ഥികൾ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആദ്യഘട്ടത്തിൽ നേമം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് അതിൽ 6 പേരെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവരുടെ നില വഷളായതിനെ തുടർന്നാണ് ഈ 9 കുട്ടികളെയും അതിൻ്റെ ഒപ്പം ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന അധ്യാപിക ഉൾപ്പെടെയുള്ളവരെ thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. തുടക്കത്തിൽ തന്നെ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ ബാക്ക് ബെഞ്ചിലിരുന്ന വിദ്യാർത്ഥി റെഡ് കോപ്പ് എന്ന് പറയുന്ന ഈ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയായിരുന്നു. ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ ആ ക്ലാസ് റൂമിൽ ആ ഫാൻ കറങ്ങുന്നുണ്ടായിരുന്നു. അതാണ് ഇത്രയും ഈ സ്ഥിതി വഷളാക്കാനുള്ള കാരണമെന്നാണ് പ്രാഥമികമായിട്ട് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ എന്തിനാണ് ഈ വിദ്യാർത്ഥി ഈ പെപ്പർ സ്പ്രേ ക്ലാസ് മുറിയിൽ കൊണ്ടുവരികയും ഇത് ഉപയോഗിച്ചതുമെന്നുള്ളതിനുള്ള കാരണമായിട്ട് ഇതുവരെയും കണ്ടെത്താനായിട്ടോ അല്ലെങ്കിൽ അതെന്താണെന്നോ വെളിപ്പെടുത്താൻ സ്കൂളിൻ്റെ അധികൃതർക്കോ അധ്യാപകർക്കോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേമം പോലീസ് ഇതിൻ്റെ സ്ഥിതിഗതികൾ എന്താണെന്ന് വിശദമായിട്ട് അന്വേഷിച്ചു വരികയാണ്. പോലീസ് ആദ്യഘട്ടം മുതൽ തന്നെ സ്കൂളിലെത്തുകയും വിദ്യാർത്ഥികളെ അതിവേഗത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനൊക്കെ ഇടപെടൽ നടത്തിയിരുന്നു. നിലവിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത് കുട്ടികളുടെയും അതുപോലെ തന്നെ ഈ ചികിത്സയിൽ കഴിയുന്ന അധ്യാപികയുടെ നില തൃപ്തികരമാണ്. ഇതിൽ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലാണ്. കാരണം ആ കുട്ടിക്ക് നേരത്തെ തന്നെ ശ്വാസം മുട്ടലുള്ള പ്രശ്നമുണ്ടായിരുന്നു. നിലവിൽ എല്ലാവർക്കും ഈ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച ഘട്ടത്തിൽ തന്നെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് കണ്ടത് ശ്വാസ തടസ്സം എടുക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. അതാണ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതിനെ തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം പെട്ടെന്ന് തന്നെ thiruvananthapuram മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റിയത്.
യെസ്,
നിലവിൽ തൃപ്തികരമായതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ വിദ്യാർത്ഥികൾക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയുമെന്നാണ് നിലവിൽ റോഷ്നി അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ശരി, അരുൺ സോളമനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.